നമസ്കാരം. ഇക്കഴിഞ്ഞ ഫെബ്രുവരി 24-ാം തീയതി വെഞ്ഞാറമൂട്ടിൽ നാടിനെ നടുക്കിയ ഒരു കൊലപാതകം നടക്കുകയുണ്ടായി. ഒരു കൊലപാതകമല്ല, കൊലപാതക പരമ്പര തന്നെ. 5 പേരെയാണ് അഫാൻ എന്ന് പറഞ്ഞ 23-കാരനായ യുവാവ് ചുറ്റിക കൊണ്ട് തലയ്ക്കടിച്ച് അതിമൃഗീയമായി കൊലപ്പെടുത്തിയത്. കൊലപ്പെടുത്തിയത് തൻ്റെ മുത്തശ്ശിയെയും തൻ്റെ അച്ഛൻ്റെ സഹോദരനെയും സഹോദരൻ്റെ ഭാര്യയെയും തൻ്റെ കാമുകിയെയും സ്വന്തം അനുജനെയുമാണ് കൊലപ്പെടുത്തിയത്. ഇങ്ങനെ 5 പേരെയാണ് അതിദാരുണമായി അഫാൻ കൊലപ്പെടുത്തിയത്. ബഹുമാനപ്പെട്ട പ്രേക്ഷകർക്ക് ഇത് അറിയാവുന്ന കാര്യം തന്നെയാണ്. എന്നാൽ ഇപ്പോൾ പൂജപ്പുര സെൻട്രൽ ജയിലിൽ കഴിയുന്ന അഫാന് വീട്ടിൽ പോകണം എന്ന് പറഞ്ഞ് കരയുകയാണ് അഫാൻ. അഫാന്റെ പിതാവ് റഹീം ദുബായിൽ ചില സാമ്പത്തിക ക്രമക്കേടുകളെ തുടർന്ന് അവിടെ നിന്നും നാട്ടിലേക്ക് വരാൻ പറ്റാത്ത രീതിയിൽ ബുദ്ധിമുട്ടിലായിരുന്നു. യാത്ര ചെയ്യാൻ വരെ വിലക്കുണ്ടായിരുന്നു. എന്നാൽ നാട്ടിൽ നടന്ന അതിദാരുണമായ ഭീതിതമായ ഈ കൊലപാതക വാർത്ത അറിഞ്ഞ ഉടനെ തന്നെ റഹീമിന് അവിടെയുള്ള സാമ്പത്തിക ബാധ്യതകളെല്ലാം തീർത്തുകൊണ്ട് അദ്ദേഹത്തിന്റെ യാത്രാ വിലക്കുകൾ മാറ്റി നാട്ടിലേക്ക് തിരിച്ചു വരാൻ വേണ്ടി നല്ലവരായ മലയാളി സമൂഹം കൈകോർത്ത് നിൽക്കുകയായിരുന്നു. അതിന്റെ പേരിൽ തന്നെയാണ് റഹീമിന് തിരിച്ച് നാട്ടിലേക്ക് എത്താൻ പറ്റിയത്. എന്നാൽ റഹീം തിരിച്ച് നാട്ടിലെത്തിയപ്പോൾ തൻ്റെ ഉറ്റവരെയും ഉടയവരെയും നഷ്ടപ്പെട്ട രീതിയിൽ തന്നെയുള്ള ഒരവസ്ഥയിലായിരുന്നു. തൻ്റെ മാതാവും തൻ്റെ സഹോദരനും സഹോദരൻ്റെ ഭാര്യയും തൻ്റെ പൊന്നുമോനും, അതായത് തൻ്റെ ഇളയ മകനും. ആ കുട്ടി ഉണ്ടായിട്ട് റഹീമിന് കണ്ണ് കുളിർക്കെ അതിനെ കാണാൻ പോലും സാധിച്ചിരുന്നില്ല. 7 വയസ്സുള്ളപ്പോൾ, ആ കുട്ടിക്ക് 7 വയസ്സുള്ളപ്പോൾ റഹീം അന്യദേശത്തേക്ക് പോയതാണ് തൻ്റെ കുടുംബം പോറ്റുവാൻ വേണ്ടി. തിരിച്ചു വന്നപ്പോഴാകട്ടെ ആ കുട്ടിയുടെ കുഴിമാടത്തിൽ പോയി പ്രാർത്ഥിക്കാൻ വേണ്ടി മാത്രമാണ് റഹീമിന് വിധിയുണ്ടായത്. 23 വയസ്സുകാരനായ തൻ്റെ മൂത്ത മകൻ തൻ്റെ കുടുംബം നാമാവശേഷമാക്കിയ കാര്യമാണ്, അല്ലെങ്കിൽ നടുങ്ങുന്ന വിശേഷമാണ് റഹീം കണ്ടറിഞ്ഞത്. ഇപ്പോൾ അഫാൻ പൂജപ്പുര സെൻട്രൽ ജയിലിൽ കഴിയുന്നു. തനിക്ക് വീട്ടിൽ പോകണം, വീട്ടിൽ പോകണം എന്ന ഒരേ വാശിയോടുകൂടി കുഞ്ഞു കുട്ടികളെ പോലെ രാത്രി മുഴുവൻ വിളിച്ചു കരയുന്നു എന്നാണ് പറയുന്നത്. 5 പേരെയും കൊലപ്പെടുത്തിയതിനു ശേഷം താൻ എലിവിഷം കഴിച്ചിട്ടുണ്ട് എന്നാണ് അഫാൻ അന്ന് പോലീസിനോട് മൊഴി നൽകിയത്. എന്നാൽ പരിശോധനയിൽ അഫാൻ എലിവിഷം കഴിച്ചതായി കാണാൻ സാധിച്ചില്ല. അതിനുശേഷം നിരന്തരമായി ജയിലിൽ ആത്മഹത്യാ ഭീഷണി മുഴക്കിയ അഫാന് രാത്രി പോലീസ് ഉറക്കമൊഴിച്ചാണ് കാവലിരിക്കുന്നത്. സാധാരണ രീതിയിൽ ഇങ്ങനെയുള്ള പ്രതികൾ ആത്മഹത്യാ പ്രവണത കാണിക്കാറുണ്ട്. അത് കണക്കിലെടുക്കാതിരുന്നു കഴിഞ്ഞാൽ അഫാൻ വേറെ ഏതെങ്കിലും തരത്തിൽ കടുംകൈ ചെയ്യുകയാണെങ്കിൽ പ്രമാദമായ ഒരു കേസിനാസ്പദമായ എല്ലാ സംഭവങ്ങളും ഇല്ലാതായിത്തീരും. അത് പോലീസിന്റെ കുറ്റകരമായ അനാസ്ഥയായി മാറും. അതുകൊണ്ട് പോലീസുകാർ ശിവരാത്രി വ്രതം അനുഷ്ഠിക്കുന്നത് പോലെയാണ് രാത്രി കണ്ണിൽ എണ്ണയൊഴിച്ച് കാത്തിരിക്കുന്നു അഫാനൊന്നും പറ്റാതിരിക്കുവാൻ വേണ്ടി. എന്നാൽ അഫാൻ ഒരേ തരത്തിലുള്ള പിടിവാശികളാണ് കാണിച്ചു കൊണ്ടിരിക്കുന്നത്. അഫാനെ കസ്റ്റഡിയിലെടുത്ത് ജയിലിലാക്കിയതിനു ശേഷം ആദ്യ ദിനങ്ങളിൽ തനിക്ക് ഭക്ഷണം കഴിക്കാൻ വയ്യ എന്നുള്ള പിടിവാശിയിൽ തന്നെയായിരുന്നു അഫാൻ നിന്നിരുന്നത്. താൻ രാത്രികാലങ്ങളിൽ ചോറ് കഴിക്കാറില്ല, തനിക്ക് ചിക്കനും പൊറോട്ടയുമാണ് പഥ്യം, താൻ അത് മാത്രമേ രാത്രികാലങ്ങളിൽ കഴിക്കാറുള്ളൂ എന്നാണ് പോലീസിനോട് പറഞ്ഞത്.
പോലീസ് ആകെ വെട്ടിലാവുകയായിരുന്നു. എങ്കിലും അഫാൻ ആവശ്യമുള്ള ഭക്ഷണം പൊറോട്ടയും ചിക്കനും വാങ്ങി നൽകുകയായിരുന്നു. പിന്നീട് അഫാൻ പറഞ്ഞത് തനിക്ക് ബെഡില്ലാതെ കിടക്കാൻ സാധിക്കില്ല, തനിക്ക് ബെഡ് വേണം എന്നാണ് പറഞ്ഞത്. എന്നാൽ പോലീസ് അത് കേൾക്കാൻ നിന്നില്ല. ബെഡിന് പകരം മറ്റൊരു പായ സംഘടിപ്പിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. വീണ്ടും അഫാന് ജയിലിലേക്ക് മാറ്റിയപ്പോഴും അഫാൻ ഈ പാഠങ്ങൾ തന്നെ ആവർത്തിച്ചു കൊണ്ടിരിക്കുന്നു. ജയിലിൻ്റെതായ ഒരു രീതിയുണ്ട്. അവിടെ കൊടുക്കുന്ന ഭക്ഷണങ്ങൾ മറ്റുള്ള എല്ലാ തടവ് പുള്ളികൾക്കും കൊടുക്കുന്ന അതേ രീതിയിലുള്ള ഭക്ഷണക്രമം തന്നെയാണ് അഫാനും ഏർപ്പെടുത്തിയിരിക്കുന്നത്. എന്നാൽ മനോവൈകൃതത്തിനുടമ തന്നെയാണ് ഈ കുറ്റവാളി എന്ന് തന്നെയാണ് പോലീസുകാർ പറയുന്നത്. പല സമയത്തും പല രീതിയിലുള്ള ചേഷ്ടകളാണ് കാണിച്ചു കൊണ്ടിരിക്കുന്നത്. ഈ കഴിഞ്ഞ ദിവസങ്ങളിലാണ് അഫാന്റെ പിതാവ് റഹീം അഫാനെ ജയിലിൽ വന്ന് കണ്ടത്. തനിക്കിനി തൻ്റെ മകനെ കാണണ്ട എന്ന് പറഞ്ഞുകൊണ്ട് തന്നെയാണ് റഹീം ഇറങ്ങിപ്പോയത്. നീ എന്തിനാണ് എൻ്റെ ഇളയ മകനെ കൊന്നത്? അവനെ കൊന്നതിനോട് ഞാൻ ഒരു കാരണവശാലും നിന്നോട് പൊരുത്തപ്പെടാൻ എനിക്ക് സാധിക്കില്ല, എനിക്ക് നിന്നെ ഇനി കാണണ്ട എന്ന് പറഞ്ഞുകൊണ്ട് തന്നെയാണ് വളരെ ഹൃദയവേദനയോടുകൂടി ആ പിതാവ് അവിടെ നിന്നും വിട പറഞ്ഞത്. തൻ്റെ ഇളയ കുട്ടിയെ കൊന്നതിനോട് ഒരു കാരണവശാലും തനിക്ക് അവന് പൊറുക്കാൻ സാധിക്കില്ല. മറ്റുള്ള എല്ലാ കൊലപാതകങ്ങളെക്കാൾ തന്നെ ഏറെ വേദനിപ്പിച്ചത് തൻ്റെ ഇളയ കുട്ടിയുടെ കൊലപാതകം തന്നെയാണ് എന്ന് റഹീം പറയുന്നു. മറ്റെല്ലാ കൊലപാതകങ്ങളും തന്നെ വേദനിപ്പിച്ചു, എന്നാൽ തൻ്റെ ഇളയ കുട്ടിയെ തനിക്ക് അത്രത്തോളം വാത്സല്യമായിരുന്നു. അതുകൊണ്ട് തന്നെ റഹീമിനത് സഹിക്കത്തക്കതായിരുന്നില്ല. അഫാനെ ഇനി കാണണ്ട, അവൻ ചെയ്ത ഭീകരമായ കുറ്റത്തിന് അവൻ ശിക്ഷ അനുഭവിക്കട്ടെ, ഞാൻ ഇനി അവനെ ഏതെങ്കിലും കാരണവശാൽ കാണാനോ അവന് വേണ്ടി വാദിക്കുവാനോ അല്ലെങ്കിൽ അവനെ ഏതെങ്കിലും തരത്തിൽ അവൻ്റെ ഭാഗം ചേർന്ന് നിൽക്കാനോ തയ്യാറല്ല. ഒരു പിതാവെന്ന രീതിയിൽ അവനുമായി എനിക്ക് യാതൊരു തരത്തിലും ബന്ധമില്ല എന്ന് പറഞ്ഞുകൊണ്ട് തന്നെയാണ് റഹീം ജയിൽ വിട്ടിറങ്ങിപ്പോയത്. അഫാന്റെ പിതാവ് പോയപ്പോൾ അഫാൻ കുഞ്ഞു കുട്ടികളെ പോലെ തന്നെ കരയുന്നുണ്ടായിരുന്നു. എന്നെ കൂടി കൊണ്ടുപോകൂ അപ്പച്ചി, എന്നെ കൂടി കൊണ്ടുപോകൂ, എനിക്കിവിടെ നിൽക്കാൻ പറ്റുന്നില്ല, എനിക്ക് പേടിയാവുന്നു, എനിക്ക് വീട്ടിൽ പോകണം, ഇവിടെ എനിക്ക് ജയിലിൽ ഇങ്ങനെ നാല് ചുമരുകൾക്കുള്ളിൽ കഴിയാൻ സാധിക്കില്ല എന്നൊക്കെയാണ് അഫാൻ പറഞ്ഞ് കരയുന്നത്. രാത്രിയിലും ഇത് തന്നെയാണ് അഫാൻ ജയിലിൽ കഴിച്ചു കൂട്ടുന്നത് എന്നാണ് പോലീസുകാർ പറയുന്നത്. അഫാന്റെയും അഫാന്റെ മാതാവിന്റെയും സാമ്പത്തിക അച്ചടക്കമില്ലായ്മയാണ് അഫാന്റെ കുടുംബത്തെ സാമ്പത്തിക പ്രതിസന്ധിയിലാഴ്ത്തിയത്. പലരോടുമായി ഏതാണ്ട് 70 ലക്ഷത്തിൽ രൂപ അധികമാണ് ഇവർ കടം വാങ്ങിയത്. അതായത് കുടുംബത്തിന്റെ കടം ഏതാണ്ട് 70 ലക്ഷം രൂപയായിരുന്നു. അതിൽ 10 ലക്ഷം കൊടുത്തു തീർത്തു, ബാക്കി 60 ലക്ഷം രൂപ ഇപ്പോഴും കടമുണ്ട് എന്ന് പറയുമ്പോൾ അഫാനും അഫാന്റെ മാതാവുമെല്ലാം ആഡംബര ജീവിതമാണ് നയിച്ചിരുന്നത് എന്നാണ് അഫാന്റെ ബന്ധുക്കൾ പറയുന്നത്. റഹീം പറയുന്നത് താൻ പോകുമ്പോൾ നാട്ടിൽ കാര്യമായ കടമില്ല, തനിക്ക് വിദേശത്ത് കടം തീർക്കുവാൻ വേണ്ടി നാട്ടിൽ നിന്ന് ഒരു പൈസ പോലും അങ്ങോട്ട് അയച്ചു തന്നിട്ടില്ല, പിന്നെ നാട്ടിൽ എങ്ങനെയാണ് ഇത്രയധികം കടം വന്നതെന്ന് തനിക്ക് മനസ്സിലാകുന്നില്ല. എന്നാൽ കടത്തിൽ കഴുത്തറ്റം മുങ്ങി നിൽക്കുമ്പോഴും അഫാൻ 2 ലക്ഷം രൂപയുടെ ബൈക്കും അതുപോലെ തന്നെ വില കൂടിയ മൊബൈൽ ഫോണുമെല്ലാം ഉപയോഗിച്ചിരുന്നു എന്നുള്ളതും എടുത്തു പറയേണ്ട വസ്തുതയാണ്. ആഡംബര ജീവിതത്തിന് വേണ്ടി തന്നെയാണ് അഫാനും അഫാന്റെ മാതാവ് ഷെമിയും പണം കടം കൊണ്ടത് എന്നാണ് പറയാൻ കഴിയുന്നത്. എന്തായാലും തനിക്ക് ഇക്കാര്യത്തിലൊന്നും അറിവില്ല എന്ന് അഫാന്റെ പിതാവായ റഹീം കൂട്ടിച്ചേർക്കുമ്പോൾ അഫാനും അഫാന്റെ മാതാവും കൂടി ആലോചനയില്ലാതെ വരും വരായികൾ ചിന്തിക്കാതെ കടം വാങ്ങിച്ചു കൂട്ടിയതിന്റെ പ്രതിസന്ധിയിൽ നിന്നും കരകയറാൻ വേണ്ടി തന്നെയാണ് ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ചെയ്തു കൂട്ടിയത്. അല്ല എന്നുണ്ടെങ്കിൽ തങ്ങളെ ഈ കടബാധ്യതയിൽ നിന്നും കരകയറുവാൻ തങ്ങളുടെ ബന്ധുക്കൾ സഹായിക്കുന്നില്ല എന്നുള്ള മാനസികമായ ഒരു തരം തോന്നലിൽ നിന്നാണ് മറ്റുള്ളവരെയെല്ലാം കൊലപ്പെടുത്താൻ അഫാൻ തീരുമാനിച്ചത് എന്നാണ് നേരത്തെ അഫാൻ തന്നെ പറഞ്ഞത്. മദ്യത്തിനും മയക്കുമരുന്നിനും അടിമപ്പെട്ട് നമ്മുടെ നാട്ടിൽ ധാരാളം യുവാക്കൾ വഴിതെറ്റി പോകുന്നുണ്ട്. അവർ ഇതുപോലെ വഴിതെറ്റി കൊലപാതകങ്ങളിലേക്കും ചെന്ന് ചാടാറുണ്ട്. ബഹുമാനപ്പെട്ട പ്രിയപ്പെട്ട ചെറുപ്പക്കാരോടാണ് ഒന്ന് പറയാനുള്ളത്, ഇത്തരത്തിൽ ആരെങ്കിലും മദ്യത്തിനോ മയക്കുമരുന്നിനോ അടിമകളായിട്ടുണ്ടെങ്കിൽ തീർച്ചയായും നിങ്ങളുടെ സുഹൃത്തുക്കൾ വഴിയോ അല്ല എന്നുണ്ടെങ്കിൽ നിങ്ങളുടെ കുടുംബം വഴിയോ ഇല്ല എന്നുണ്ടെങ്കിൽ ഡി അഡിക്ഷൻ സെന്റർ വഴിയോ നിങ്ങൾ നിങ്ങളുടെ ലഹരി വിമുക്തി നേടേണ്ടത് തന്നെയാണ്. നാട്ടിലെ ലഹരി വിമുക്തി കേന്ദ്രങ്ങളുമായി നിങ്ങൾ ബന്ധപ്പെടണം. ധാരാളം കൗൺസിലിംഗ് സെന്ററുകൾ നമുക്കുണ്ട്. ഒരു കാരണവശാലും നിങ്ങൾ ലഹരിക്ക് അടിമപ്പെട്ട് നിങ്ങളുടെ ജീവിതവും സമൂഹത്തിലെ മറ്റൊരാളുടെ ജീവിതവും നശിപ്പിക്കാൻ ഇടവരരുത്. സമൂഹത്തിൻ്റെ സമാധാനവും ശാന്തിയും നശിപ്പിക്കാൻ ഇടവരരുത്. നിങ്ങൾ ഏതെങ്കിലും തരത്തിൽ ലഹരിക്ക് അടിമയായിട്ടുണ്ടെങ്കിൽ തീർച്ചയായും നമുക്കത് പരിഹരിക്കാവുന്ന കാര്യം തന്നെയാണ്. ധാരാളം ഡി അഡിക്ഷൻ സെന്ററുകൾ നമുക്കിവിടെയുണ്ട്. അവിടെ പോയി കൃത്യമായ രീതിയിൽ ഒരു ചികിത്സ നേടുകയാണെങ്കിൽ എല്ലാവർക്കും ലഹരി വിമുക്തി നേടാനാകുന്ന കാര്യം തന്നെയാണ്. അഫാന്റെ ജീവിതം, അഫാൻ ലഹരി ഉപയോഗിച്ചിരുന്നോ ഇല്ലയോ എന്നുള്ളത് പോലീസ് സ്ഥിരീകരിച്ചിട്ടില്ല. എന്നാൽ അഫാന്റെ ജീവിതം ലഹരി ഉപയോഗിക്കുന്ന ആളുകൾക്ക് സമാനമായ രീതിയിൽ തന്നെയായിരുന്നു. രാത്രികാലങ്ങളിൽ പുറത്ത് ചുറ്റിക്കറങ്ങി നടക്കും. രാത്രി ഏറെ വൈകിയാണ് വീട്ടിൽ തിരിച്ചു വരുന്നത്. സാമ്പത്തിക അച്ചടക്കമില്ലായ്മ, ഇതെല്ലാം ലഹരി ഉപയോഗിക്കുന്ന ആളുകളുടെ തനത് ലക്ഷണങ്ങൾ തന്നെയാണ് പറയപ്പെടുന്നത്. എന്തായാലും അഫാൻ മൂലം 5 പേർ, അതും അഫാന് പ്രിയപ്പെട്ട 5 പേരുടെ ജീവനാണ് പൊലിഞ്ഞിരിക്കുന്നത്. സ്വന്തം കാമുകിയെ പോലും അഫാൻ കൊന്നിരിക്കുന്നു എന്നുള്ളതാണ് മനസ്സിലാക്കേണ്ടത്. സ്വന്തം മാതാവിനെ കൊല്ലാൻ ശ്രമിച്ചു, മാതാവ് മരിച്ചു എന്നുള്ള ധാരണയിലാണ് പിന്നീട് പുറത്തുപോയത്. എന്നാൽ ആയുസിന്റെ ബലം കൊണ്ട് ഷെമി രക്ഷപ്പെടുകയായിരുന്നു. ഷെമിയും അഫാനെ ഇനി കാണണ്ട എന്ന് പറഞ്ഞിട്ടുണ്ട്. അഫാനെതിരെ ഷെമി പോലീസിൽ മൊഴി കൊടുത്തിട്ടുണ്ട്. എന്തായാലും അഫാനെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ ഉമ്മയെ കാണണം, ബാപ്പയെ കാണണം, എനിക്ക് വീട്ടിൽ പോകണം എന്നൊക്കെ പറഞ്ഞ് കരയുമ്പോൾ ഇത് കേട്ടുകൊണ്ട് കൊലപാതക കേസിൽ പ്രതിയായിട്ടുള്ള ആളെ പുറത്തേക്ക് വിടില്ല എന്നുള്ള വിവരം പോലും അഫാന് മനസ്സിലാക്കാൻ സാധിക്കില്ല എന്നുള്ളതാണ് ഇപ്പോൾ ജനങ്ങളെല്ലാവരും ചോദിക്കുന്നത്. അത് 23 വയസ്സുള്ള ആൾ തന്നെയാണ് അഫാൻ. ഇങ്ങനെ ഒരു കൊലക്കുറ്റം ചെയ്തു കഴിഞ്ഞാൽ അയാൾ ജയിലിൽ കിടന്ന് കരഞ്ഞു കഴിഞ്ഞാൽ പുറത്തു വിടില്ല എന്നുള്ള വിവരം അഫാൻ അറിയാൻ പറ്റില്ലാത്തത് കൊണ്ടല്ലല്ലോ. അപ്പോൾ തീർച്ചയായും ഏതെങ്കിലും ഒരു ഉൾപ്രേരണ കൊണ്ട് ഏതെങ്കിലും തരത്തിൽ കുറ്റകൃത്യങ്ങളിൽ ചെന്ന് ചാടും, പിന്നീട് കരഞ്ഞുകൊണ്ട് രക്ഷപ്പെടാൻ സാധിക്കില്ല എന്ന് തന്നെയാണ് അഫാന്റെ ജീവിതം നമുക്ക് മുന്നിൽ തുറന്നിടുന്നത്. എന്തായാലും പ്രിയപ്പെട്ട ചെറുപ്പക്കാരോട് ഒന്നേ പറയാനുള്ളൂ, ഒരു കാരണവശാലും ലഹരിക്ക് അടിമപ്പെട്ട് നിങ്ങളുടെ ജീവിതവും നിങ്ങളുടെ കുടുംബത്തിന്റെ ജീവിതവും സാമൂഹ്യ സുരക്ഷയും ശാന്തിയും സമാധാനവും കളയാതിരിക്കുക. എന്തായാലും ഇത് നമുക്കൊരു പാഠമാകട്ടെ. അഫാന്റെ ജീവിതം എല്ലാവിധ ലഹരികളിൽ നിന്നും വിമുക്തി നേടി നമുക്ക് ഉത്തമ പൗരന്മാരായി ജീവിക്കുവാൻ വേണ്ടിയുള്ള ശ്രമങ്ങൾ ആരംഭിക്കാം. അഫാനെ പോലെ ഇനി ഒരിക്കലും ഒരാളും കേരളത്തിൽ ഉണ്ടാവാതിരിക്കട്ടെ, ഇന്ത്യയിൽ ഉണ്ടാവാതിരിക്കട്ടെ.